Kottayam Christian ധ്യാന കേന്ദ്രത്തിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷകളുടെ പ്രോഗ്രാം കോർഡിനേറ്ററും മുഴുവൻ സമയ സുവിശേഷകനുമായ ബ്രദർ ടെനീഷ് ഇന്ന് 2024 മാർച്ച് 9-ാം തീയതി രാവിലെ 1:30-ന് കർത്താവിൽ നിദ്ര പ്രാപിച്ച വിവരം ഏറെ വ്യസനസമേതം അറിയിക്കുന്നു. ഏതാനും ദിവസങ്ങളായി രോഗബാധിതനായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. പെട്ടെന്നുണ്ടായ ഹൃദയസ്തംഭനമാണ് മരണകാരണം. നിലമ്പൂർ തവളപ്പാറ എടമലയൽ കുടുംബത്തിൽ ശ്രീ മാത്യുവിൻ്റെയും പരേതയായ ശ്രീമതി മേരിയുടെയും മകനാണ് അദ്ദേഹം. ഭാര്യ ടെസ. 3 വയസ്സുള്ള ആദം, 4 മാസം മാത്രം പ്രായമുള്ള ഇവാൻ എന്നിവർ മക്കളാണ്. ബഹുമാനപ്പെട്ട ടെനീഷ് ബ്രദറിന്റെ നിര്യാണം ക്രിസ്ത്യൻ മിനിസ്ട്രിക്കും Kerala സഭയ്ക്കും വലിയ നഷ്ടമാണെന്ന് തിരിച്ചറിയുന്നു. സംസ്കാരം പിന്നീട്. പ്രിയ സഹോദരൻ ടെനീഷ് ബ്രദറിന്റെ ആത്മശാന്തിക്കായി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ക്രിസ്ത്യൻ മിനിസ്ട്രിക്ക് വേണ്ടി PV Marykutty teacher, director, Christian Times, Kottayam.